അപ്പൊ ഇന്നത്തെ പരിപാടി ബ്രെഡ് ഓംലേറ്റ് എങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ചേർത്ത ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് നമ്മളെ വീഡിയോയിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പാചകം ചെയ്തിട്ട് പോയി നോക്കിയാലോ. ഇപ്പോൾ ബ്രെഡ് ഓംലേറ്റ് നമുക്ക് പാചകം ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആദ്യം ഒരു പാനെടുത്ത് ഗ്യാസ് മേലെ വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കട്ടോ. വെളിച്ചെണ്ണ ഒന്ന് അത്യാവശ്യം ചൂടായി വരുന്നവരോ നമുക്ക് അരിഞ്ഞ അരിഞ്ഞു വെച്ച വലിയുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വലിയുള്ളി അതുപോലെ തക്കാളി ഇട്ടോ, ഇതൊക്കെ നൈസാക്കി അരിഞ്ഞു വെച്ചാട്ടോ. ഇതേ കോലത്തിൽ അരിഞ്ഞു വെക്കുക. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഉള്ളിയും തക്കാളിയും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയും തക്കാളിയും അത്യാവശ്യം ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കോഴിൻ്റെ മുട്ട പൊട്ടിച്ചിട്ട് കേട്ടോ.
കോഴിമുട്ട ഉടച്ച് പാർന്നതിന് ശേഷം നന്നാക്കി എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. കോഴിമുട്ട ഉടച്ച് പാർന്നതിന് ശേഷം കുറച്ച് ഉപ്പ് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ്. ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കാൻ നിർത്തി കഴിഞ്ഞാൽ അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. തീ ലോ ഫ്ലെയിമിലിടുക, നല്ലോണമായിട്ട് മിക്സായി കൊടുക്കുക. ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ബ്രെഡ് കംപ്ലീറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരാറ് ബ്രെഡ് എടുത്തിക്കണത് ഇത് കംപ്ലീറ്റ് ഇതിലേക്ക് ഇടുക. അത് നന്നാക്കി അവിടെ ഇളക്കി കൊടുക്കുക. നമ്മളിട്ട ബ്രെഡും തക്കാളി ഉള്ളിയും എല്ലാം കൂടെ ഇട്ടിട്ട് മിക്സാക്കി ഒന്ന് ഉണങ്ങി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടി, ഓവർ വേണ്ട കേട്ടോ, കുറച്ച് മതി. അതൊന്ന് മുകളിൽ കൂടെ വിതറി കൊടുക്കുക. ഓവർ വേണ്ട കേട്ടോ, ഒരു മീഡിയം ലെവലിൽ അത് മതിയാവും. എന്നിട്ട് പിന്നെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. ഈ സംഗതി നല്ലോണം ഡ്രൈ ആക്കി എടുക്കണം. നമുക്ക് വെള്ളം കംപ്ലീറ്റ് വറ്റിച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കണം. നമ്മളെ ബ്രെഡ് ഓംലേറ്റ് കംപ്ലീറ്റ് നല്ലോണം ഡ്രൈ ആക്കി ഇട്ടതാ. ഇതേ ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം.